എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മണ്ണിൻ്റെ പി എച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? എന്താണ് പി എച്ച്, എങ്ങനെയാണ് മണ്ണിൽ പി എച്ച് കുറയുന്നത്? പി എച്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു അസിഡിറ്റിയാണ്. എന്തുകൊണ്ടാണത് അസിഡിറ്റി കൂടാനും കുറയാനുള്ള കാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് മണ്ണിനെ അസിഡിറ്റിയിൽ നിന്ന് ക്ഷാരഗുണത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രതിവിധികൾ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ വഴികൾ എന്താണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് ഓപ്ഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, പച്ചക്കക്ക മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടാമത് കുമ്മായം ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ഡോളോമേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നും ഇവ മൂന്നും എന്താണെന്ന് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇത് കാണുമ്പോൾ എന്തെങ്കിലും ഒരു പുതിയ അറിവ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാതിരിക്കില്ല. തീർച്ചയായിട്ടും അത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ കാലാകാലങ്ങളായിട്ട് മണ്ണിൻ്റെ പി എച്ച് കൂടാനും, അതായത് മണ്ണിൻ്റെ പുളിപ്പരസം കുറക്കാൻ വേണ്ടി കർഷകർ കൊടുക്കുന്ന ഒന്നാണ് കുമ്മായം എന്ന് പറയുന്നത്. ഇനി എന്താണ് കുമ്മായം, അത് മണ്ണിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ദോഷങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുമ്മായം എന്ന് പറയുന്നത് പച്ചക്കക്ക നീറ്റുന്നതാണ് അല്ലേ, അല്ലെങ്കിൽ അതിനെ ചൂടാക്കുമ്പോൾ വേവിക്കുമ്പോഴാണ് അത് കുമ്മായമായിട്ട് മാറുന്നത്. പച്ചക്കക്ക എന്ന് പറഞ്ഞ കാൽസ്യം കാർബണേറ്റ് ആണ്. അതിനെ ചൂടാക്കുമ്പോൾ, അതിനെ നീറ്റുമ്പോൾ അത് കാൽസ്യം ഓക്സൈഡായിട്ട് മാറുകയാണ്. ആ ഓക്സൈഡ് എന്ന് പറയുന്നത് ചൂടാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ഒരു നുള്ളു കുമ്മായം നമ്മുടെ കൈവെള്ളയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ ചൂടാകുന്നു. ഇതേ പ്രവർത്തനം എവിടെയും നടക്കുന്നു, നമ്മുടെ മണ്ണിൽ നടക്കുന്നു. എപ്പോഴാണോ നമ്മുടെ മണ്ണിലേക്ക് ചൂടുള്ള കുമ്മായം അമിതമായി ഉപയോഗിക്കുന്നത്, അതായത് ചെറിയ അളവിൽ ഉപയോഗിച്ച പ്രശ്നമല്ല, അമിതമായിട്ട് നമ്മുടെ മണ്ണിലേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കൈവെള്ള ചൂടുള്ളത് പോലെ പൊള്ളി വരുന്നത് പോലെ തന്നെ മണ്ണിലും ഈ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് കർഷകർ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത അത്രയും സൂക്ഷ്മജീവികൾ നമ്മുടെ മണ്ണിലുണ്ട്, മണ്ണിരയുണ്ട്. ഒരു നുള്ളു കുമ്മായം ഒരു മണ്ണിരയുടെ പുറത്ത് വീണ് കഴിഞ്ഞാൽ ആ മണ്ണിര നമ്മുടെ മുന്നിൽ പെടഞ്ഞ് ചത്തുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും അല്ലേ? അതോടൊപ്പം തന്നെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളും കുമ്മായം അമിതമായും അശാസ്ത്രീയമായും നമ്മുടെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിരയും സൂക്ഷ്മജീവികളും ചത്തുപോകുന്നു. ഇവരാണ് കർഷകന് വേണ്ടി മണ്ണിൽ പണിയെടുക്കുന്ന ആൾക്കാരെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമതൊരു കാര്യം എന്ന് പറയുന്നത്, മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുമ്മായം ഉപയോഗിക്കുമ്പോൾ ഒരു പതിനാല് ദിവസ ഗ്യാപ്പാണ് നമ്മൾ വളപ്രയോഗത്തിന് വേണ്ടി പറയുന്നത്. കുമ്മായം ഇട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ചൂടുള്ള കുമ്മായം മണ്ണിലേക്ക് ഇട്ട് കൊടുത്ത് മണ്ണുമായിട്ട് അത് റിയാക്ഷൻ നടന്ന് ലയിച്ച് ചേരാനുള്ളൊരു ഗ്യാപ്പാണ്. അതോടൊപ്പം തന്നെ കുമ്മായത്തിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ഒൻപതാണ്. ഇപ്പം നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ഒരു ആവറേജ് നാല് പോയിൻറ്റ് അഞ്ച്, അഞ്ച്, അഞ്ച് പോയിൻറ്റ് അഞ്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ഒമ്പത് പി എച്ച് ഉള്ള കുമ്മായം മണ്ണിലേക്ക് വീഴുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പി എച്ച് കയറി വരും. ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോഴേക്ക് പി എച്ച് കയറി വന്ന് പഴയതുപോലെ താഴേക്ക് പോകുന്നത് കർഷകർ ഒരുപക്ഷെ അറിയുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പല കർഷകരും വീണ്ടും വീണ്ടും വള കുമ്മായം മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഇത് ചെടികൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നു എന്നുള്ള കാര്യം കർഷകൻ മനസ്സിലാക്കണം. രണ്ടാമതൊരു കാര്യമാണ് ഡോളോമേറ്റ്. ഡോളോമേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വടക്കേന്ത്യയിൽ നിന്ന് വരുന്ന പാറപ്പൊടിയാണ്, റോക്സ് പൗഡറാണ് ശരിക്കും. അതിൽ കാൽഷ്യത്തെ കൂടാതെ മഗ്നീഷ്യം കൂടി അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മുടെ മണ്ണിൽ ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസത്തോളം മാത്രമേ മണ്ണിൽ എക്സ്പയറി ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറേണ്ടി വരുന്നു. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പച്ചക്കക്ക പൗഡർ. പച്ചക്കക്ക പൊടി ഇപ്പം അടുത്ത കാലത്താണ് കർഷകർ ഇതിലേക്ക് വരുന്നത്. ഏറ്റവും മണ്ണിലേക്ക് നല്ലത് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പച്ചക്കക്കേനെ മാത്രമേ പറയുള്ളൂ. കാരണം ഒന്നാമത് പച്ചക്കക്കയ്ക്ക് ചൂടില്ല. രണ്ടാമതെന്ന് പറയുന്നത് ഒരു ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ പോലും അത് വേര് വെന്ത് പോവുകയോ ചെടി മഞ്ഞളിച്ച് പോവുകയോ ചെയ്യുന്നില്ല. പക്ഷെ കുമ്മായമാണ് ചെടിയുടെ വേരിൽ വീഴുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ വേര് വെന്ത് പോകാനും അതവിടെ പഴുത്ത് നശിച്ചു പോകാനും കാരണമാകുന്നു. അതുകൊണ്ട് ചൂടില്ലാത്തതുകൊണ്ട് നമുക്ക് കക്ക ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം. സൂക്ഷ്മജീവികൾക്ക് യാതൊരു ദോഷമില്ലാത്ത തരത്തിൽ പച്ചക്കക്ക ഏകദേശം ഒരു വർഷത്തോളം മണ്ണിലേക്ക് കിടക്കുകയും ചെയ്യും. പച്ചക്കക്ക അങ്ങനെ തന്നെ കൊടുക്കാതെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. മണ്ണിന് എപ്പോഴാണോ പുളിപ്പരസം കൂടുന്നത്, അതായത് അസിഡിറ്റിയിലേക്ക് പോകുന്നത്, ആ സമയത്ത് ഇവൻ അവിടെ കിടന്ന് പ്രവർത്തിക്കുകയും മണ്ണിൽ റിയാക്ഷൻ നടന്ന് പി എച്ച് മെല്ലെ മെല്ലെ കയറി വരികയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കാണ് തീരുമാനം എടുക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം പച്ചക്കക്ക വേണോ കുമ്മായം വേണോ ഡോളമേറ്റ് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.